ഒരു ഇന്ത്യൻ സന്യാസി. ആത്മീയ പ്രബുദ്ധയുടെ മണ്ഡലത്തിൽ നമ്മുടെ വിഷയമായ ഒരു ഭാരതീയ സന്യാസിയെപ്പോലെ വളരെ കുറച്ച് വ്യക്തികൾ മാത്രമേ ഉയർന്നു നിൽക്കുന്നുള്ളൂ. ഗ്രാമീണ ഇന്ത്യയിലെ പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസം മുതൽ ഉയർന്ന ബോധാവസ്ഥ കൈവരിക്കുന്നതുവരെ ഒരു ഭാരതീയ സന്യാസിയുടെ ജീവിതയാത്ര ഭക്തിയുടെയും സ്വയം കണ്ടെത്തലിന്റെയും തെളിവാണ്. വർഷങ്ങളോളം കഠിനമായ ധ്യാനത്തിലൂടെയും കഠിനമായ ആത്മീയ പരിശീലനങ്ങളിലൂടെയും സന്യാസി പുരാതന ഗ്രന്ഥങ്ങളിലേക്കും നിഗൂഢ പഠിപ്പിക്കലുകളിലേക്കും ആഴത്തിൽ ഇറങ്ങുന്നു. അവന്റെ നിശ്ചയദാർഢ്യമുള്ള അച്ചടക്കവും അചഞ്ചലമായ പ്രതിബദ്ധതയും പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ അനാവരണം ചെയ്യാനും മനസ്സും ശരീരവും ആത്മാവും തമ്മിലുള്ള അഗാധമായ പരസ്പരബന്ധം മനസ്സിലാക്കാനും അവനെ സഹായിക്കുന്നു. ആത്മീയത, യോഗ തത്വങ്ങൾ, ആധ്യാത്മിക സങ്കല്പങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള തന്റെ പ്രഗത്ഭമായ പ്രഭാഷണത്തിലൂടെ പ്രശസ്തമായ സർവകലാശാലകളിലെ പ്രേക്ഷകരെ ആകർഷിക്കുന്ന സന്യാസി തന്റെ വിപുലമായ ജ്ഞാനം പങ്കിടുമ്പോൾ ആകാശം ബഹുമാനത്തോടെ മുഴങ്ങുന്നു. അദ്ദേഹത്തിന്റെ വാക്ചാതുര്യവും വിഷയത്തെക്കുറിച്ചുള്ള സമാനതകളില്ലാത്ത വിവരണവും അവനെ പ്രകാശത്തിന്റെ ഒരു പ്രകാശഗോളമാക്കി മാറ്റുന്നു, ജ്ഞാനോദയത്തിനായുള്ള അന്വേഷണത്തിൽ അന്വേഷകരെ നയിക്കുന്നു. ഇത്തരം അസാധാരണമായ ഒരു ഇന്ത്യൻ സന്യാസിയുടെ പൈതൃകം ഭൂഖണ്ഡങ്ങളിലൂടെ വ്യാപിച്ചുകിടക്കുന്നു, കാരണം അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകൾ സാംസ്കാരികവും ഭാഷാപരവുമായ തടസ്സങ്ങളെ മറികടക്കുന്നു. ജീവിതത്തിന്റെ നാനാതുറകളിലുള്ള ശിഷ്യന്മാർ അദ്ദേഹത്തിന്റെ അനന്തമായ അറിവിന്റെ ഒരു ശകലം ശേഖരിക്കാൻ കൊതിക്കുന്നു. അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശം തേടാൻ വേണ്ടി ദൂരദേശങ്ങളിൽ നിന്ന് യാത്ര ചെയ്തെത്തുന്ന ആയിരക്കണക്കിന് അനുയായികളെക്കൊണ്ട് അദ്ദേഹത്തിന്റെ സ്വാധീനം വർദ്ധിക്കുന്നു. ഇത്തരമൊരു പ്രഗത്ഭനായ ഭാരതീയ സന്യാസിയുടെ ജീവിതകഥയിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ പരിവർത്തനാത്മകമായ അനുഭവങ്ങൾ, അഗാധമായ തിരിച്ചറിവുകൾ, സ്നേഹം, ഐക്യം, സാർവത്രിക കണക്ടിവിറ്റി എന്നിവയുടെ ശാശ്വതമായ സന്ദേശം നമ്മളിലേക്ക് അലിഞ്ഞു ചേരുന്നു. ഇതുവരെയുള്ള ജീവിതരീതികൾക്ക് വ്യതിയാനം സംഭവിച്ച് നമ്മളും അവരിൽ ഒരാളായിത്തീരുന്നു.